എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഈ ചാരിറ്റി ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർക്ക് എവിടെയെങ്കിലുമൊക്കെ ചില സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അത് കുറെ പേര് പറയും, നമ്മൾ എന്തിനാ വ- വലം കൈ ചെയ്യുന്ന ഇടം കൈ അറിയണ്ട എന്നുള്ള രീതിയിൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്ത് നീയൊക്കെ എന്തിനടാ റീച്ച് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. നീയൊക്കെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ സഹായിക്കുന്നത് എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീച്ചിന് വേണ്ടിയെങ്കിലും ഇതൊക്കെ ചെയ്യുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം. പിന്നെ കുറെ പേർക്കൊക്കെ ഈ ചാരിറ്റി ചെയ്യുന്നത് പബ്ലിക്കിൽ കാണിക്കുന്നത് ഏഹ് വലിയ താല്പര്യമില്ല. അപ്പൊ കാണിക്കുന്നവര് അങ്ങനെ കാണിച്ച് കൊണ്ട് വീഡിയോ ചെയ്യുന്നവരെയൊക്കെ എന്തൊക്കെ വലിയ സംഭവം പോലെയൊക്കെയാണ് പറയുന്നത്. നമ്മുടെ നിക് വ്ലോഗ്സ് എക്സാമ്പിൾ ഫോർ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നു, എന്നിട്ട് ഇതുപോലെ കാണിക്കുന്നു, ആൾക്കാർ കാണുന്നു, that's it. അപ്പൊ അത് ആ ഒരു ലെങ്തിൽ എടുക്കാറുണ്ട്. അവിടെയും നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും വരാറുണ്ട്, ആൾക്കാർ നെഗറ്റീവ് പറയാറുണ്ട്. അപ്പൊ നമ്മുടെ പെട്രാക്സ് ബോയ്, നമ്മുടെ അജ്മൽ, നമ്മ- എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. അപ്പൊ അവൻ ഏഹ്, രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം. വീഡിയോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളി വീഡിയോ. ആ ഒരു ഏഹ്, അവരുടെ ഒരു മുഖത്തെ സന്തോഷവും കൂടി നിങ്ങളൊന്ന് കാണണം. എന്തായാലും ആ വീഡിയോ ഒന്ന് സൈഡിൽ ഞാൻ ഇവിടെ കൊടുക്കാം. എന്താ ഇതാണ് ആ വീഡിയോ. അവർ ട്രാഫിക്കിന്റെ ഇടയിൽ ട്രാഫിക്കൊക്കെ നോക്കി പൊരി വെയിലത്ത് ഈ വേനൽ സമയത്ത് നിൽക്കുമ്പോഴാണ് നമ്മൾ അജ്മൽ ഇറങ്ങുന്നത്. ഏഹ് കളത്തി ഇറങ്ങുന്നു, അവർക്കൊരു ജ്യൂസൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. ഓർഡർ ചെയ്യുന്നു, ജ്യൂസ് മേടിക്കുന്നു. എവിടെ കൊണ്ട് കൊടുറേ, ആ കൊണ്ടുപോകുന്നുണ്ട്. ഏ അവൻ അവിടെ കുറെ എന്തൊക്കെ വലിയ കാര്യമായിട്ട് പറയുന്നുണ്ട്. ഞാനത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, അവിടെ അവൻ മ്യൂസിക്കും കൂടി കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അവർക്ക് കൊടുക്കുന്നു. അവർ ഈ വേനൽ സമയത്ത്, ഈ ചൂട് സമയത്ത് ഒരു ജ്യൂസ് ആശ്വാസമായിട്ട് കിട്ടിയല്ലോ എന്ന് വെച്ചിട്ട് അവരും കുടിക്കുന്നു. നല്ലൊരു കാര്യമാണ്. ഓക്കെ ഫൈൻ. അപ്പൊ ഇതാണ് വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നും. ആ സൂപ്പർ വീഡിയോ, നമുക്കും ഇതുപോലെ നാളെ കാണുമ്പോൾ ഒരാളടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും, ഇൻസ്പയർ ആകുന്നുണ്ട് നമ്മൾ സത്യം സീരിയസ്ലി. അപ്പൊ നാളെ ഇതിപ്പോ അജ്മലിന്റെ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് സത്യമായി ഇൻസ്പയർ ആകും, ഓ എനിക്കും ഇതുപോലെ ചെയ്യണം എന്നുള്ളൊരു മെന്റാലിറ്റി എനിക്ക് തോന്നി. നമ്മൾ ആ മെന്റാലിറ്റിയിൽ വേണം കാണാൻ. അല്ലാതെ ഇത് വന്നിട്ട് ഈ വീഡിയോ അജ്മൽ ചെയ്ത് റീച്ചിന് വേണ്ടിയിട്ടാണ്, റീച്ചിന് വേണ്ടിയിട്ടാണ്. എടോ എല്ലാ വീഡിയോ റീച്ചിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. പത്താള് കണ്ടാൽ മാത്രമേ ഒരാളെങ്കിലും അതിൽ അത് അനുകരിക്കത്തുള്ളൂ, അത് കണ്ട് ഇൻസ്പയർ ആയി ചെയ്യത്തുള്ളൂ. ആ ഒരു സംഭവം നമ്മൾ ആദ്യം വിചാരിക്കുക, അത് ചിന്തിക്കുക. അല്ലാതെ റീച്ചിന് വേണ്ടി റീച്ചിന് വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ചിന് വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിലിട്ട വീഡിയോയ്ക്ക് റീച്ച് കിട്ടും, അല്ലാതെ അതിൽ നിന്ന് മോണിറ്ററി ബെനിഫിറ്റ്സ് ഒന്നുമില്ല. പിന്നെ എന്തിനാടേ പൈസയ്ക്ക് വേണ്ടി പൈസയ്ക്ക് വേണ്ടി എന്ന് പറയുന്നത്? പിന്നെ പൈസയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറ്റമില്ല, കാരണം പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് ഇവിടെ എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ അതിൽ നിന്നൊരു വരുമാനം കിട്ടിയാലെന്താ, പൊളിക്കുവോ? പുളിക്കത്തില്ല. പിന്നെ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോസിന് റീച്ച് വന്നു കഴിഞ്ഞാൽ അതിന് മോണിറ്ററി ബെനിഫിറ്റ് ഇല്ല, അത് മനസ്സിലാക്കും. ഓക്കെ ഫൈൻ, അതിലോട്ട് ഞാൻ ഇനി പറഞ്ഞിട്ട് നിന്നൊക്കെ തലയ്ക്കകത്ത് കുറേ എണ്ണത്തിന് കയറത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിപ്പോ റീച്ചിന് വേണ്ടിയാണെങ്കിൽ കൂടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചിലപ്പോൾ ഇൻസ്പയർ ആകും. ബ്രോ ഇത് ശരിയാണ്, നല്ലതാണ്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഈ പെട്രാക്സിന്റെ കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ഈ ഡൊമക്സ് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്തതിനു ശേഷം ചാകാതെ ഒന്ന് രണ്ട് പെർസെൻറ്റേജ്, ഒരു പെർസെൻറ്റേജ് ഇല്ല, പോയിന്റ് സംതിങ് പെർസെൻറ്റേജ് കീടാണുക്കൾ കാണും. അതുപോലെ കുറച്ചെണ്ണം അവിടെ വന്നിട്ട് വലിയ നന്മ മരം കളിക്കുന്നുണ്ട്. ലവനോടൊക്കെ ആണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, എടാ നീയൊക്കെ ആദ്യം പോയി എന്തെങ്കിലും രണ്ട് നല്ല കാര്യം ചെയ്, അല്ലെങ്കിൽ മിണ്ടാതെ വായും പൊത്തിട്ടിരി, ചെയ്യുന്നവരെങ്കിലും ചെയ്യാൻ വിടും. ഇതാണ് എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളത്. എന്തായാലും ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. ബ്രോ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. സോ വലത് കൈ ചെയ്യുന്ന ഇടത് കൈ പോലും അറിയരുത് എന്നാണ്. ഇടത് കൈ അറിയണ്ടെങ്കിൽ നീ അറിയിക്കണ്ട, ഉം നീ ചെയ്യ ആദ്യം പോയി നല്ല വല്ല ആൾക്കാർക്ക് എന്തെങ്കിലും. ഉം നമ്മൾ ചെയ്യുന്ന സഹായം മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമില്ല, അതിൽ അർത്ഥമില്ല. പിന്നെ ചേച്ചി എന്ന് പറയുന്നതിനേക്കാളും ബെറ്റർ മാഡം എന്ന് പറയുന്നതാണ്, because that is a police officer. എന്താ പോലീസ് ഓഫീസറിന് ചേച്ചി എന്ന് പറഞ്ഞ എന്ത് കുഴപ്പം? ഏഹ് അതെനിക്കറിയാൻ പാടില്ല കേട്ടോ, അങ്ങനെ പറയാൻ പാടില്ലേ? അതിലൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ ഒരു ബഹുമാനത്തോടെ അല്ല സ്നേഹത്തോടെയൊക്കെ വിളിക്കുന്ന ഒരു കുഴപ്പമൊന്നുമില്ല. പിന്നെ വലത് കൈ ചെയ്യുന്ന ഇടത് കൈ അറിയാൻ പാടില്ലെന്ന് നീ പറയണല്ലോ, എന്തു പാടെ വലത് കൈ ചെയ്യണ ഇടത് കൈ അറിഞ്ഞ എന്താണ് കുഴപ്പം? എടാ ഇത് കണ്ട് പത്താളെ ഇൻസ്പയർ ആയി കഴിഞ്ഞാൽ അത് നല്ലതല്ലേ? അങ്ങനെ ചിന്തിക്കുക, അല്ലാതെ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കാൻ മാത്രമായിട്ട് ഇറങ്ങി തിരിക്കരുത് കേട്ടോ. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരു ആ ഒരു സഹായം ചെയ്ത മനസ്സ്, എന്നിട്ട് അത് പത്ത് പേരെ കാണിച്ച മനസ്സ് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. എന്താടേ പത്ത് പേരെ കാണിച്ചത്? നിനക്കൊക്കെ ചൊറിയുന്ന നീയൊക്കെ നീയൊക്കെ ഇന്നേ വരെ ഒരാൾക്കൊരു ഉരുളി വെള്ളമെങ്കിലും മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ല. ഏഹ് ഒരു തുള്ളി വെള്ളം പോലും മേടിച്ചു കൊടുത്തിട്ടില്ലല്ലോ. പിന്നെയാണ് ഈ വന്ന് ഈ ഗുണഗുണ ഡയലോഗ് അടിക്കണം. ബ്രോ, എനിക്ക് ഒരു സർക്കാർ ജോലി കിട്ടിയ കാലം മുതൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കണ്ണിൽ കാണുന്നത് അതിന് വേണ്ടപ്പെട്ടവർ ഞാൻ എന്നാൽ ആകും വിധം വാങ്ങി കൊടുക്കാറുണ്ട്. വീഡിയോ എടുക്കാറില്ല, അത് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നല്ലേ. വാങ്ങുന്നത് അവരുടെ അവസ്ഥ കൊണ്ടും കൊടുക്കുന്നത് നമ്മുടെ സന്തോഷം കൊണ്ടുമാണ്. നെഗറ്റീവായി കാണല്ലേ ബ്രോ. ഈ കമന്റ് നെഗറ്റീവായിട്ടല്ല, ഇപ്പോൾ അത് അവർക്ക് പ്രശ്നമില്ല. അവർ ഇത് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവർക്കത് പുറത്ത് വിടണ്ട ഇടണ്ട എന്നാണെങ്കിൽ ഒരിക്കലും ഇടത്തില്ല, മനസ്സിലായി? അവർക്കത് പ്രശ്നമില്ലെങ്കിൽ നമ്മൾ ഇടുന്നതിൽ ഒരു തെറ്റുമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ആ വീഡിയോ നൈസ് വീഡിയോ ആണ്. അത് കണ്ട് എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിനായി, എനിക്ക് ഏഴെട്ട് ലക്ഷം ആറോ ഏഴോ ലക്ഷത്തിന് മേളിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ട് ആൾക്കാർ. അതിൽ ഒരാളെങ്കിലും ഒരാൾ ഇൻസ്പയർ ആയി ഇതുപോലെ നാളെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഈ ചാരിറ്റി ചെയ്യുന്നത് ആൾക്കാരെ കാണിക്കാൻ പാടില്ല, അതങ്ങനെ എന്തോ വലിയ സംഭവം പോലെയൊക്കെ പറയും. വലം കൈ ചെയ്യുന്ന ഈ ഇടം കൈ കാണാൻ പാടില്ലെന്ന് ഉമ്മാര് പറഞ്ഞോളൂ. ചാരിറ്റി ചെയ്യുന്നത് പത്താളെ നമ്മൾ കാണിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്ന് ചിന്തിക്കൂ, ചെയ്യൂ. അത് കണ്ടിട്ട് കുറെ പേരെങ്കിലും ചെയ്യും എന്നുള്ള രീതി. നിക് വ്ലോഗ്സ് എക്സാമ്പിൾ എടുക്കുക. നിക് വ്ലോഗ്സിന്റെ വീഡിയോ കണ്ട് എത്രയോ പേര് ഇൻസ്പയർ ആകുന്നുണ്ട്. നമുക്കൊന്ന് പത്ത് പേരെ സഹായിക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റി നമുക്ക് വരാറുണ്ട്, സ്വാഭാവികം. അടുത്ത് ഈ വീഡിയോ ഷെയർ ചെയ്ത് റീച്ച് വാങ്ങിയ ചേട്ടന്റെ മുഖത്തെ സന്തോഷമാണ് മരണമാസം. അതിന് താഴെ അവൻ നല്ല റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് ചെയ്യുക, ആദ്യം നിന്നെയൊക്കെ കൊണ്ട് ഇതുപോലെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടാനല്ലേ പറ്റത്തുള്ളൂ. അജ്മൽ കുറെ പേർക്ക് ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊണ്ട് റീച്ച് ഉണ്ടാക്കിയെങ്കിൽ പത്ത് പേര് കണ്ടിട്ട് അത് ചെയ്യട്ടെ, നിനക്ക് എന്തുവാടെ എല്ലാവരും കുരുപൊട്ടുന്നത്. ഇതിൽ വേറൊരു കമന്റ് ഉണ്ട് കേട്ടോ, അത് വായിക്കത്തില്ല, ഞാൻ സൈഡിൽ കൊടുക്കാം.
നമ്മളും ചെയ്യാറുണ്ട് ബ്രോ, ബട്ട് അവരുടെ വീഡിയോ ഒന്നും ഇങ്ങനെ ഇട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കാറില്ല. എടാ റീച്ച് ഉണ്ടാക്കണോടെ, റീച്ച് ഉണ്ടാക്കി പത്ത് പേര് കാണണോടെ. ഏ പിന്നെ വേറൊരു കമന്റ് ഞാനിവിടെ സൈഡിലൊന്ന് കൊടുക്കാം. അത് അവൻ ഇതുപോലുള്ളവന്മാര് വീട്ടിൽ അവൻ്റെ അമ്മമാർക്കും അപ്പന്മാർക്കും ഒന്നും വെള്ളം പോലും കൊടുക്കാതെയാണ് ഇട്ട് നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ ഒരു കമന്റ് ബോക്സ് കമന്റ് ഉണ്ടായിരുന്നു. അതിനവൻ റിപ്ലൈ ആയിട്ട് അവൻ സ്റ്റോറിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ കമന്റ് ചെയ്തവൻ അവൻ്റെ വീട്ടിലെ അവസ്ഥ വല്ലതും അറിയാമോ? എടാ ഞാനൊക്കെ അവൻ്റെ വീട്ടിൽ ഇത്രയും പ്രാവശ്യം പോയിട്ടുണ്ട്. അവൻ മുട്ടായി പോലെയാണ് അവൻ്റെ വീട്ടുകാരെ നോക്കുന്നത് കേട്ടോ, മനസ്സിലായോ? ഏഹ് ചുമ്മാ വന്നിട്ട് കണകുണാന്ന് കമന്റ് അടക്കുക. അവൻ വീട്ടുകാരെ നോക്കുമ്പോൾ പൊന്നു പോലെയാണ് അവൻ നോക്കുന്നത്. അതൊക്കെ ആദ്യം മനസ്സിലാക്കി. ചുമ്മാ വന്നിട്ട് ആ വീട്ടുകാർക്ക് പോലെ വെള്ളം കൊടുക്കാതിരിക്കണം, വെള്ളം കൊടുക്കാതിരിക്കണം, വല്ലതും കണ്ടിട്ട് തന്നെയാണ് നീയൊക്കെ പറയണത്, കണ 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 എന്ന് ഡയലോഗ് അടിക്കണത്. ചുമ്മാ വായിക്ക് തോന്നിയത് ഗോതയ്ക്ക് പാട്ടെന്ന് വിളിച്ച് പറയും. അവൻ അവൻ്റെ വീട്ടുകാരൊക്കെ അടിപൊളിയായിട്ടാണ് നോക്കുന്നത്. അവൻ്റെ വീട്ടുകാരെ നോ എങ്ങനെ നോക്കണമെന്നും അവന് നന്നായിട്ടറിയാം. അതൊന്നും നിൻ്റെ ഒന്നും സർട്ടിഫിക്കറ്റ് ഒരുത്തൻ്റെ ആധാർ കാർഡും അവന് വേണ്ട, മനസ്സിലായോ? ഉം അതാദ്യം മനസ്സിലാക്കി. ചുമ്മാ വന്ന് വായിക്ക് തോന്നിയ ഗോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് വിളിച്ച് ഊവിക്കൊണ്ടിരിക്കും. ചുമ്മാ കിടക്കല്ലേ, വാ വാ തുറന്ന വായിക്കത്തെന്തെങ്കിലും വരും. ആ അത് പോട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. എടാ ചാരിറ്റി ചെയ്യുന്ന പത്താളെ കാണിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിനിപ്പം വിളിച്ചു വരുത്തി കാണിക്കണമെന്നല്ല. ഇതുപോലെ ഒരു വീഡിയോ ഒക്കെ ഇട്ട് പത്താളുകൾ കണ്ടു കഴിഞ്ഞാൽ അത് കണ്ട് ഇൻസ്പയർ ആയി ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, അതിനിപ്പോ എന്താണ് കുഴപ്പം? റീച്ച് ഉണ്ടാവട്ടെ, റീച്ച് ഉണ്ടായി പത്ത് ആൾക്കാരിൽ എത്തട്ടെ. എത്രയോ പേര് ഇതുപോലെയൊക്കെയല്ല നമ്മൾ ഇൻസ്പയർ ആയി ചെയ്യുന്നത്. പിന്നെ എനിക്കിതുപോലെ വീഡിയോ എടുത്തിടാൻ വലിയ കപ്പാസിറ്റി അറിവൊന്നും ഇല്ല. അതുകൊണ്ട് അല്ല നമ്മളതിന് കാലക്രമേണ അത് ചെയ്യും. ചാരിറ്റി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എടുത്ത് വീഡിയോ ഒക്കെ ഇടും. കാരണം അത് കാണണം, ആൾക്കാർ കാണണം. അത് കണ്ട് ഇൻസ്പയർ ആയി ഒരാളെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് നമ്മുടെ വിജയം എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അല്ലാതെ ചാരിറ്റി ചെയ്യുന്നതിന് ഇപ്പം ആരും കാണാൻ പാടില്ലെന്നൊന്നും ഈ ലോകത്തോട്ട് സർട്ടിഫിക്കറ്റ് ഒന്നും അടിച്ചു തന്നിട്ടില്ലടാ. ഏഹ് അതെന്താടാ ഒരു മറ്റേ സംസാരം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഈ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ചാരിറ്റി ആയാലും നമ്മൾ ആ ഒരാളെ സഹായിക്കുന്ന വീഡിയോ എടുക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. കാരണം അത് കണ്ട് ഇൻസ്പയർ ആയി ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.